സാവധാനം ഗിയർ മാറുന്നതാണ് എപ്പോഴും നമ്മുടെ വാഹനത്തിന് ഗിയർ ബോക്സിനും ക്ലച്ചിൻ്റെ ലൈഫിനും സിലിണ്ടറിൻ്റെ ലൈഫിനൊക്കെ നല്ലത്. വാഹനം ചവിട്ടി നിർത്തിയ ശേഷം മാത്രമേ റിവേഴ്സ് ഗിയർ ഇടുവാനായിട്ട് ശ്രമിക്കാവൂ. അത് പലരും അത് ശ്രദ്ധിക്കാറില്ല. വാഹനം നിൽക്കുന്നതിന് മുന്നേ തന്നെ ആ റിവേഴ്സ് ഗിയർ ഇടാറുണ്ട് പലരും. വാഹനം നിർത്തിയതിന് ശേഷം മാത്രമേ റിവേഴ്സ് ഗിയർ ഇടുവാനായിട്ട് പാടുള്ളൂ. ഇങ്ങനെ ചെറിയ രീതിയിലുള്ളൊരു വൈബ്രേഷൻ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് വരും ഗിയർ ലിവറിനും. ബാക്കി അത് കൂടാതെ തന്നെ ബോഡിക്കൊക്കെ ചെറിയ രീതിയിൽ ക്ലച്ച് താങ്ങി എടുക്കുന്ന സമയത്തും ക്ലച്ച് വിട്ടൊക്കെ എടുക്കുന്ന സമയത്തും ആക്സിലേറ്റർ കൊടുക്കാതെ ക്ലച്ച് വിട്ടെടുക്കുന്ന സമയത്തൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു വൈബ്രേഷൻ വരും. നമ്മുടെ കൈയൊക്കെ ഇരുന്ന് വിറയ്ക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ലിവറൊക്കെ വിറയ്ക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കണം. പുതിയതായിട്ട് വാഹനം എടുക്കുന്ന എല്ലാവരും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു വൈബ്രേഷനൊക്കെ വരുന്ന സമയത്ത് പലരും വിചാരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് വണ്ടിക്ക് വേറെ പ്രശ്നമാണ്, ഫൗണ്ടേഷൻ പ്രശ്നമാണ്, ഗിയർ ബോക്സ് പ്രശ്നമാണെന്ന് വിചാരിക്കും. അതൊരിക്കലും അങ്ങനെ വിചാരിക്കരുത്. അത് നോർമലി ഇതിനുള്ളതാണ്, തവേരയ്ക്കുള്ളതാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. ഓക്കെ.